ചേലക്കരയിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara pazhayannur road, Meppadam, Chelakkara.
കുറുമല സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള തിരുനാളുകൾക്ക് തുടക്കമായി. പൂന കട്കി ഭദ്രാസനാധിപൻ മാത്യൂസ് മാർ പക്കോമിയോസ് വിശുദ്ധ കുർബാന അർപ്പിച്ച് തിരുനാൾ കൊടിയേറ്റ് നിർവഹിച്ചു. വികാരി ഫാദർ ഷാജു വെട്ടിക്കാട്ടിൽ, ഇടവക ട്രസ്റ്റി റോയ് പടിക്കൽ, സെക്രട്ടറി സെബാസ്റ്റ്യൻ കോച്ചേരി, ഫാദർ കുര്യൻ തോണ്ടുകുഴി, മറ്റ് ഇടവകാംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പന്ത്രണ്ട്, പതിനാല് ദിനങ്ങളിലായാണ് പ്രധാന തിരുനാൾ ആഘോഷിക്കുന്നത്.
ഇത് സ്റ്റോറി ഇട്ടോടാ. ഇതല്ല, ഈ സാധനം ഈ സാധനം അതൊക്കെ ഇതിൽ കിട്ടുന്നുണ്ടാവും.
Right vision news, Chelakkara. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.